ഹായ്, സുഖല്ലേ? ഇവിടെ വന്നിട്ട് എങ്ങനെ തോന്നുന്നു? എങ്ങനെയുണ്ട് വൈബ്?
അടിപൊളി, അടിപൊളിയായിരുന്നു.
അടിപൊളി. അപ്പോൾ നമുക്ക് ഉള്ളിൽ കയറി നോക്കല്ലേ?
ആ, നോക്കാം.
അപ്പോൾ നമ്മളുടെ ഇവിടെ സൽക്കാരം എന്ന് പറഞ്ഞിട്ടൊരു ലാസ്റ്റ് ഇറങ്ങിയൊരു പാട്ടിൻ്റെ പ്രൊഡ്യൂസറാണ് ഇവിടെ നിൽക്കുന്നത്. നമുക്കൊന്ന് പരിചയപ്പെടാം. ഹലോ.
ഹലോ.
ഹലോ, വൈഫാണല്ലേ?
ആ, എൻ്റെ വൈഫാണ്.
എങ്ങനെയുണ്ട് ഇവിടെ കണ്ടിട്ട്?
കുഴപ്പമൊന്നുമില്ല, പൊളിയാണ്.
ഇനി ഒന്ന് ഉള്ളിൽ കയറിയിട്ടൊന്ന് നോക്കാം അല്ലേ?
ആ, ഉള്ളിൽ കയറി കണ്ടിട്ട് വരാം, മീറ്റ് ചെയ്തിട്ട് വരാം ജിൽഷാനെ.
Okay okay.
Okay.
Guys, ഒരു രക്ഷയില്ല, വണ്ടി നിർത്താൻ സ്ഥലമില്ല, അത്രയും പോപ്പുലേഷൻ. സ്വാഭാവികം, കാരണം അത്രയും ഫേമസ് ആയിട്ടുള്ള ഒരാളാണ് ജിൽഷാദ് ക. അപ്പോൾ വണ്ടികൾ നിങ്ങൾ നോക്കി നോക്കൂ, വണ്ടി നിർത്താൻ സ്ഥലമില്ല, അത്രയും ജനങ്ങള്. അടിപൊളി. ശരിക്കും ഇതൊരു നമ്മൾ പൂരത്തിന് പോയൊക്കെ വൈബാ. ഫുൾ പോപ്പുലേഷൻ, ഫുൾ ആഘോഷം, ചിറി, കളി, പാട്ട്, ഡാൻസ്, ഫുഡ് എല്ലാതും. അപ്പം നമ്മളുടെ ഷിയാബുക്ക, നൗഫൽ എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്കൊന്ന് പോയി പരിചയപ്പെടാം. എങ്ങനെയുണ്ട് ഇവിടുത്തെ വൈബ്?
അടിപൊളി, ഒരു രക്ഷയില്ല. എന്തായാലും മാഷാ അല്ലാ, ഉള്ളിലൊന്ന് കയറിയോട്ടെ, പുറത്തേക്ക്.
ഓക്കെ, ഉള്ളിൽ കയറി നോക്കൊന്ന്. എന്താ അവർ അവരോട് എന്താ പറയാനുള്ളത്? കപ്പിൾസിനോട് കപ്പിൾസിനോട്
ആരോടാ പറയാനുള്ളത്? കപ്പിൾസിനോട് ഹാപ്പി മാരീഡ് ലൈഫ്, നല്ല ദാമ്പത്യത്തിൽ മുന്നോട്ട് പോകാത്രേ ഉള്ളൂ.
Okay, thank you sir. എന്താ പറയാനുള്ളത്?
നിങ്ങളത് അവർ നിങ്ങളിതിനെ കോർഡിനേറ്റ് ചെയ്തേക്കണേ ഉഷാറായിട്ട് നന്നായിട്ടുണ്ട് അല്ലേ?
ആ,
ഒരു അടിപൊളി വൈബായിട്ടുണ്ട്.
Thank you. അപ്പോൾ നമ്മളുടെ എസ് ആർ മീഡിയയുടെ മെയിൻ ക്യാരക്ടർ ഇവിടെ ഉണ്ട്. നമുക്ക് വിശേഷങ്ങൾ ചോദിക്കാം. എങ്ങനെയുണ്ട് ഇവിടുത്തെ വൈബ്?
വൈബൊക്കെ അടിപൊളി. വന്ന് കയറിയപ്പോൾ തന്നെ ഒരു ഈ പറഞ്ഞ ഒരു ഉത്സവത്തിന്റെ ടൈപ്പാണല്ലോ ഇരിക്കണേ.
ആ,
ഇനി ബാക്കിയുള്ള അകത്തേക്ക് കയറിയിട്ട് പറയാം.
അതെ, ഉള്ളിൽ അതിലും വെറൈറ്റി സംഭവങ്ങളാണ്.
ആയിക്കോട്ടെ, ആവട്ടെ ആവട്ടെ, ആയിക്കോട്ടെ, thank you.
അപ്പോൾ welcome.
അതെ.
അടുത്ത നമ്മളുടെ സിംഗിങ് മേഖലയിൽ നല്ലോണം ഫേമസ് ആയിട്ടുള്ള ഒരാളാണ്. നമുക്ക് പരിചയപ്പെടല്ലേ? ഷെഫിൻ ഷാൻ. ഉയ്, ഹായ്. നമ്മൾ മുന്നേ പരിചയമുണ്ടോ തോന്നണു?
നന്നായിട്ട് പരിചയമുണ്ട്. അതെ, ഒരു
ഓക്കെ, എങ്ങനെയുണ്ട് ഇവിടുത്തെ വൈബ്?
വൈബ് ഞാൻ കേറി നോക്കിയിട്ടില്ല.
വന്നിട്ട് എന്ത് തോന്നുന്നു?
പക്ഷെ എന്താണ് നമ്മൾ ജിൽഷാദിന്റെ പരിപാടിയാണല്ലോ, എന്തായാലും അടിപൊളിയാക്കണം ഇൻഷാ അള്ളാ, സെറ്റാവുമെന്ന് വിചാരിക്കുന്നു. എന്നാൽ എല്ലാവിധ ആശംസകളും, ഇനിയുള്ള ഭാവി ജീവിതങ്ങൾ അടിപൊളിയാവട്ടെ ഇൻഷാ അള്ളാ.
Okay, thank you.
Okay.
അവിടെ എന്തോ ഒരു ഫുഡ് കോർട്ട് ഉണ്ട് കേട്ടോ. കുറെ തിരക്കുണ്ട്, നമുക്കൊന്ന് പോയി നോക്കല്ലേ? കുറെ വെറൈറ്റി സാധനങ്ങളാ തോന്നുന്നുണ്ട്. നോക്കി നോക്കാം. കുട്ടികളൊക്കെ ഐസ്ക്രീമിങ് ഉണ്ട് കേട്ടോ. ഐസ്ക്രീം നമ്മളുടെ അധികവും കല്യാണത്തിനൊക്കെ സ്കൂപ്സാ ഉണ്ടാവുള്ളു. ഇവിടെ കോണാണ് കേട്ടോ. Ice cream, tea, coffee, cotton candy വരെ ഉണ്ട്. ഒന്ന് പോയി നോക്കല്ലേ? കോട്ടൺ കാൻഡി പറഞ്ഞാൽ പഞ്ഞിമിഠായി, കുട്ടികളെ ആകർഷിക്കുന്ന സാധനമാണ്.
പോപ്കോൺ ഉണ്ട് guys. Popcorn, desserts, cotton candy, ice cream, tea, coffee, എത്ര തരം സാധനങ്ങളാണ്. ഇതൊക്കെ കല്യാണം തന്നെ ശരിക്കൊരു മേള പോലെ അല്ലേ? എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റും, കുട്ടികളായാലും വലിയതായാലും. കുട്ടികളെ കണ്ടില്ലേ, ഒരു കയ്യിൽ പോപ്കോണ്, ഒരു കയ്യിൽ കോട്ടൺ കാൻഡി. ആണ് നോക്കിക്കേ, ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ്. നാണം വന്നു. നമുക്കൊരു കോട്ടൺ കാൻഡി വാങ്ങിക്കല്ലേ? ഒന്നിട്ടോ. കുട്ടികളെ ആകർഷിക്കണ സാധനം കേട്ടോ, cotton candy, popcorn, ice cream. ശോ, എനിക്ക് വിശക്കണു ഇത് കണ്ടിട്ട്. ഇവിടെയാണ് ശരിക്കും പറഞ്ഞാൽ അധികം തിരക്ക്. നമ്മളെ ഫുഡ് എന്ന് പറഞ്ഞാൽ ഒരു മെയിൻ ഫാക്ടർ അല്ലേ? വെറൈറ്റി ഫുഡ് കിട്ടുമ്പോൾ പിന്നെ നമ്മൾ നോക്കില്ലല്ലോ. അത് മനസ്സിലായില്ലേ ഇത്രയും കണ്ടിട്ട് എത്ര വെറൈറ്റി ആയിട്ടാണ് ഈ കല്യാണം ആഘോഷിക്കുന്നത്. ഉള്ളിലായാലും live music, piano, violin, guitar, പിന്നെ ഡ്രംസ് എല്ലാതും ഉണ്ട്. ഇവിടെ ആയാലും ഫുഡ് കോർട്ടിലായാലും പലതരം സാധനങ്ങളാണ്. നമുക്ക് അപ്പുറത്തൊരു ജ്യൂസ് സെൻറ്റർ ഉണ്ട്, റിഫ്രഷ്മെൻ്റ് ആക്കാൻ വേണ്ടിയിട്ടൊന്ന് അവിടെ പോയി നോക്കല്ലേ. Come on. Hi, ഇതാ കഴിച്ചോ. നമുക്ക് ജ്യൂസ് സെൻറ്ററിലേക്ക് ഒന്ന് പോവാം. നമ്മളെ എൻട്രൻസിൽ തന്നെ അടിപൊളിയായിട്ടൊരു ജ്യൂസ് സെൻറ്റർ ഉണ്ട്. പലതരം ജ്യൂസുകൾ. ആൾക്കാർ കയറുമ്പോൾ തന്നെ നല്ല റിഫ്രഷായി കയറാൻ വേണ്ടിയിട്ടോ. നമുക്കൊന്ന് വാങ്ങിക്കാം. ഏതൊക്കെ തരം ജ്യൂസാണ് ഉള്ളത്? ഏതൊക്കെ ടൈപ്പാണ് ഉള്ളത് ജ്യൂസ്? ജ്യൂസ് ഏതൊക്കെ തരം ഉള്ളത്?
ഇത് പൈനാപ്പിളാണ്, വാട്ടർമെലോൺ, പിന്നെ സർബത്തുണ്ട്.
പൈനാപ്പിൾ, വാട്ടർമെലൻ, പിന്നെ സർബത്തുണ്ട്. സൂപ്പർ.